മക്കളെ പഠിപ്പിക്കാൻ ഒപ്പമിരിക്കേണ്ടി വരുന്ന മാതാപിതാക്കളുടെ പുതിയ ട്രെൻഡിങ് കാലം. ഒരു കാലത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ മക്കളുടെ പരീക്ഷയ്ക്ക് മക്കൾ മാത്രമല്ല രക്ഷകർത്താക്കളും പഠിക്കുന്നൊരു കാലമായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പല ഓഫീസുകളിലും ഉദ്യോഗസ്ഥരായ അമ്മമാരില്ല. പ്രവാസി ലോകത്ത് നിന്ന് അച്ഛന്മാർ മടങ്ങി വരുന്നു. കാരണം തിരക്കുമ്പോൾ കൗതുകകരമാണ്. മോൾക്ക് എട്ടാം ക്ലാസ്സിൽ പരീക്ഷയാണ്, ഒമ്പതിൽ പരീക്ഷയാണ്, പത്തിൽ പരീക്ഷയാണ്, പ്ലസ് വണ്ണും പ്ലസ് ടുവിലും പരീക്ഷയാണ്. നീറ്റ് പരീക്ഷയുടെ തയ്യാറെടുപ്പിന് വേണ്ടി കുട്ടി മാത്രമല്ല അമ്മയും അച്ഛനും കൂടി തയ്യാറെടുക്കാനായി ഒപ്പം നിൽക്കുന്നു. സ്നേഹപ്രകടനം നല്ലതാണ്, പിന്തുണ കൊടുക്കേണ്ടത് നല്ലതുമാണ്. എന്നാൽ എന്നും കുന്നും താങ്ങായി നിന്നുകൊണ്ട് തനിയെ വളരാൻ അനുവദിക്കാതെ തങ്ങളിലേക്ക് ചാഞ്ഞു നിന്ന് വളർത്തി വലുതാക്കുന്നത് എത്രത്തോളം ഓരോ കുട്ടിയുടെയും വ്യക്തിത്വത്തിന് ഉതകുന്നതാണെന്നുള്ള കാര്യത്തിൽ രക്ഷകർത്താക്കൾ ചെറുപ്പം മുതലേ വളർത്തിക്കൊണ്ടുവരുമ്പോൾ മുതലേ ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇതിൽ മറ്റൊരു കഷ്ടം കൂടിയുണ്ട്. ഇത്രമേൽ പഠിപ്പിക്കാൻ പാടുപെട്ട മാതാപിതാക്കളെ ഒടുവിൽ ഒറ്റ മകളും ഒറ്റ മകനുമൊക്കെ പാഠം പഠിപ്പിക്കുന്ന കാഴ്ച കൂടി ഈ സമൂഹത്തിൽ കാണേണ്ടി വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും കഷ്ടമായ കാഴ്ച. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് നമ്മുടെ വീട്ടിലെ രക്ഷകർത്താക്കൾക്ക് പോലും വലിയ തിട്ടമൊന്നുമില്ല എന്താ പഠിക്കുന്നതെന്നും. നമ്മളിലെ ഇന്നസെൻ്റ് ഏതോ സിനിമയിൽ കൊടു ചോദിക്കുന്നത് പോലെ എന്തിനാ പഠിക്കുന്നതെന്നും ഒന്നിനെ സംബന്ധിച്ചും അവർക്കൊരു ധാരണ പോലുമില്ല. ഞാനൊക്കെ എം എസ് ഡബ്ല്യുവിന് പഠിക്കുമ്പോൾ എൻ്റെ വാപ്പയോട് ആരെങ്കിലും ചോദിച്ചാൽ ഒരു ശബ്ദമുണ്ടാക്കുകയോ അല്ലെങ്കിൽ ഡേ ഡേ എന്ന് വിളിക്കുമ്പോൾ എന്തിയെ എന്തിയെ എന്ന് ചോദിക്കുമ്പോൾ നമ്മളിറങ്ങി വന്നു നിന്നാണ് ഞാൻ പഠിക്കുന്നത് ഇന്ന കോളേജിലാണ്, ഇന്ന കോഴ്സാണ് എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ഒരു പക്ഷേ അവരുടെ വിദ്യാഭ്യാസപരമായ പരിമിതിയും അല്ലെങ്കിൽ അതിലൊന്നും അത്ര വലിയ പ്രാധാന്യത്തോടെ ആ കിട്ടുന്ന മാർക്കിൻ്റെ കണക്കുകളിൽ വെച്ച് എല്ലാം എ പ്ലസ് കിട്ടിയോ എല്ലാത്തിലും തിളങ്ങിയോ എന്ന് ആരോടും പറഞ്ഞ് മേനി നടിക്കാനോ അല്ലെങ്കിൽ മറ്റൊരു കാര്യങ്ങൾ കൊണ്ടോ ഒന്നുമല്ല. മക്കളെ പഠിപ്പിക്കുക, മക്കൾക്ക് ഭക്ഷണം നൽകുക, മക്കൾക്ക് വസ്ത്രം നൽകുക എന്നൊക്കെ പറയുന്ന അടിസ്ഥാനപരമായ ചില ബ്രോഡ് പ്രിൻസിപ്പിൾസാണ് നയിച്ചതെങ്കിൽ ഇന്ന് ആ സ്ഥിതി ആകെ മാറിയിരിക്കുന്നൊരവസ്ഥയാണ്. ഞാൻ വെറുതെ തമാശ പറഞ്ഞതല്ല. നിങ്ങളൊക്കെയും നിങ്ങളുടെ ഓഫീസുകളിൽ തിരക്കിയാൽ മക്കളുടെ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം ഇപ്പുറത്ത് ഉറക്കമൊഴിഞ്ഞിരിക്കുകയാണ്. കുട്ടി മൂന്ന് മണിവരെ പഠിക്കുമെങ്കിൽ ഇവരും മൂന്ന് മണിവരെ ഉണർന്ന് ഇപ്പുറത്തിരിക്കുകയാണ്. ശബ്ദം കേട്ടില്ലെങ്കിൽ ഇവർ വിളിച്ച് ഉറങ്ങിയോ ഉണർന്നോ എന്ന് അന്വേഷിക്കും. എന്നിട്ട് ഇടയ്ക്കിടെ വേണ്ട ഭക്ഷണങ്ങളൊക്കെ എന്തൊക്കെയാണോ അതൊക്കെ നൽകി നൽകി ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. ഇത് അവർക്കൊരുപോലെ പിന്തുണയാണെങ്കിലും മറുവശത്ത് ഇതുണ്ടാക്കുന്ന ഈ മൂന്നാല് പേരുടെ സമ്മർദ്ദം കൂടിയുണ്ട്.
കുട്ടികളിലുണ്ടാകുന്ന സമ്മർദ്ദത്തെ വളരെ സ്വാഭാവികമായും ആവശ്യത്തിലധികം പ്രാധാന്യത്തോടെ അതൊരു ദുരന്തമായോ അല്ലെങ്കിൽ ആ കുട്ടിക്ക് തന്നെ ഒരു മോശമായോ മാറാതിരിക്കാനുള്ള അത്രയും ഒരു സ്വാഭാവികതയാണ് രക്ഷകർത്താക്കൾ നൽകേണ്ടത്. അതിനു പകരം രാവിലെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മോന് പരീക്ഷയാണെങ്കിൽ പ്രഭാത ഭക്ഷണം മുടക്കി തലയിലിട്ടിടിച്ച് ടീച്ചറെ വിളിച്ച് മോൻ എഴുതുന്ന ചോദ്യോത്തരങ്ങൾ നോക്കിക്കോണേ എന്ന് പറഞ്ഞ് തിരിച്ചു വരുന്നതിന് മുമ്പ് അതെല്ലാം എടുത്ത് പരിശോധിച്ച് എത്ര കിട്ടിയെന്ന് നോക്കുകയും അതിലൊന്നോ രണ്ടോ കുറഞ്ഞു പോയാൽ ഇല്ലാത്ത പുക്കാറുകളൊക്കെ ഉണ്ടാക്കി വീട്ടിൽ ആംബുലൻസ് അടിക്കുന്നത് പോലെയുള്ള ശബ്ദമുണ്ടാക്കുകയും ചെയ്യുന്ന ധാരാളം അമ്മമാരുണ്ട്. ഈ ഫ്രസ്ട്രേഷനൊക്കെയും തീർക്കുന്നത് ഈ പറയുന്നത് പോലെ ചില അധ്യാപകരുടെ മേൽ ഇത് തീർക്കുന്നവരുണ്ട്. വിളിച്ച് ആ സ്കൂളിൽ വിടുന്നതുവരെ എൻ്റെ മോൻ അല്ലെങ്കിൽ മോൾ ഗംഭീരനും ഗംഭീരയുമായിരുന്നു, അവിടെ വന്നതോടുകൂടി എല്ലാം പോയി എന്ന് പറഞ്ഞ് സർക്കാർ സ്കൂളിൽ വിട്ടാൽ മൊത്തം എ പ്ലസ് കിട്ടുമെന്ന് ആഗ്രഹിച്ച് ഇനി ആർക്കെങ്കിലും കിട്ടുന്നില്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്നവരോ മറ്റുള്ളവരോ ഒക്കെ ജലജയുടെ മോക്കെന്താ ഒമ്പതായി പോയേ എന്ന് ചോദിച്ചാൽ പിന്നങ്ങ് തളർന്നു വീണു പോകുന്ന വെറും തൊട്ടാവാടികളായ രക്ഷകർത്താക്കളായി ഇന്നത്തെ കാലത്ത് രക്ഷകർത്താക്കൾ മാറുന്ന കാഴ്ച വളരെ ദയനീയമാണ്. തനിയെ വളരാനാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്, തളരാതെ വളരാനാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്. താങ്ങും തണലുമൊക്കെ ആകുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ ആ താങ്ങും തണലും തനിയെ വളരുന്നതിനും തളരാതെ വളരുന്നതിനും തണ്ടുറപ്പോടെ വളരുന്നതിനും ഒരു തടസ്സമാകുമെങ്കിൽ ആ താങ്ങും തണലും ആ കുഞ്ഞുങ്ങൾക്ക് അപകടമാണ്. നാളകളിൽ ജീവിതയാത്രയ്ക്കിടയിൽ മറ്റ് രാജ്യങ്ങളിലേക്കോ ഉപരിപഠനത്തിനോ മറ്റു കുടുംബങ്ങളിലേക്കോ അല്ലെങ്കിൽ പരിചിതമല്ലാത്ത സാഹചര്യത്തിലേക്കോ പോകുമ്പോൾ ഈ വളർത്തി വലുതാക്കുന്ന ബോൺവിറ്റ നിർമ്മിതികളൊക്കെ തന്നെയും കിടന്നാടുന്ന ഒരു കാഴ്ചയാണ്. വർത്തമാന കാലഘട്ടത്തിലെ ചില ചെടികളിൽ നിന്ന് പൂക്കളും കായ്കളും ഒന്നും എന്തിനെന്നറിയാതെ വിലയുള്ളതാണെന്ന ഒരു പ്രശസ്തിക്ക് വേണ്ടി മാത്രം വളർത്തുന്ന ചിലതിനെപ്പോലെ അങ്ങനെയാക്കി വളർത്തുന്നതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? അതുകൊണ്ട് ഒരു ഇമോഷണൽ ഐഡൻറ്റിറ്റിയും അതിൻ്റെ ഒരു യുണീക്നെസ്സും അതിൻ്റെ ഒരു ഇൻഡിപെൻഡൻസും ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇങ്ങനെയാകുന്ന കുട്ടികളെ പിന്നെ വീട്ടിൽ നിന്ന് മാറ്റിക്കഴിയുമ്പോൾ ഒട്ടും നിലനിൽക്കാൻ കഴിയാത്ത അവസ്ഥ, പിന്നെ മാതാപിതാക്കൾ ഒപ്പം പോയി താമസിക്കേണ്ടി വരുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെ എന്തെല്ലാം പ്രതിസന്ധികളാണ് പല കുടുംബങ്ങളിലും ഉണ്ടാകുന്നത്. ഒരു കാലത്ത് ഇതൊന്നും നമുക്ക് ചിന്തിക്കാനേ കണ്ടിരുന്നില്ല, ചിന്തിക്കാനേ ആകുമായിരുന്നില്ല. ഇനി ഇത്രമേൽ സ്നേഹിച്ച് പലപ്പോഴും ഈ പരീക്ഷാ ഹാളിൻ്റെ പരിസരത്തും പരീക്ഷ നടക്കുന്ന ഗേറ്റിന് പുറത്തുമൊക്കെ ഇതെഴുതി പുറത്തേക്ക് വരുന്ന ആദ്യ നിമിഷം തന്നെ വെള്ളം കുടിപ്പിക്കാൻ വേണ്ടി കാത്ത് പൊരിവെയിലത്ത് നിൽക്കുന്ന അമ്മയെയും അതോടൊപ്പം തന്നെ എന്തായി, എല്ലാം കിട്ടിയോ എന്നറിയാൻ വേണ്ടി ഉത്കണ്ഠപ്പെട്ട് നിൽക്കുന്ന, ഫോൺ വിളിച്ചുകൊണ്ട് വിദേശത്താണെങ്കിൽ അവിടെ നിന്നും നാട്ടിലേക്ക് വേണമെങ്കിൽ വലിയ വില കൊടുത്ത് ടിക്കറ്റ് എടുത്തു വന്നും ഇത് കാത്തു നിൽക്കുന്ന അച്ഛനെയും സ്വന്തം ഇഷ്ടത്തെ മാത്രം പൂർത്തീകരിക്കാൻ വേണ്ടി ഉപേക്ഷിച്ചു പോകുന്നൊരു സന്ദർഭത്തിൽ ഇനിയൊന്നുമില്ലെന്നോർത്ത് സ്വയം ജീവനൊടുക്കേണ്ടി വരുന്ന ദുർബലരായ മാതാപിതാക്കളായി മാറുന്നതും ഇത്തരം അൺഹെൽത്തി ആയിട്ടുള്ള ഇമോഷണൽ ടൈപ്പിലാണ്. ഇതൊരു കഥയല്ല, എൻ്റെ നാട്ടിൽ തന്നെ നടന്നതാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. ഏക മകൾ പ്രണയവുമായി ഒളിച്ചോടിപ്പോയപ്പോൾ അവർ രണ്ടുപേരും ജീവൻ അവസാനിപ്പിച്ചു കളഞ്ഞ വാർത്ത. അങ്ങനെ ധാരാളം സംഭവങ്ങൾ പലയിടങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നുമല്ല ആത്യന്തികമായി പ്രധാനം. പഠിക്കുക, പഠിക്കട്ടെ, അതിൻ്റെ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക, അതൊക്കെ നടന്നുകൊള്ളട്ടെ. പക്ഷേ അതിന് പകരം അത്തരമൊരു പ്രക്രിയ അവർ സ്വയം നിർവഹിക്കേണ്ടത് കരുത്തോടുകൂടി വളർത്തിയെടുക്കലാണ് പ്രധാനം. എട്ടാം തവണ എഴുന്നേൽക്കാൻ കഴിഞ്ഞത് ഏഴ് തവണ വീണതുകൊണ്ടാണ്. മൂന്നാം തവണ തന്നെ ഇതങ്ങ് അവസാനിപ്പിക്കുകയോ അല്ലെങ്കിൽ വീഴുന്ന ഓരോ സന്ദർഭങ്ങളിലും അപ്പുറവും ഇപ്പുറവും നിന്നൊരാൾ പിടിച്ചെഴുന്നേൽപ്പിക്കാനോ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ കരുത്തോടെ എട്ടാം തവണ എഴുന്നേൽക്കാൻ കഴിയുമായിരുന്നില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളെ അതിൻ്റെ സ്വാഭാവികതയിൽ കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. എൻ്റെ വീട്ടിലും ഒരു മകൾക്കിന്ന് പ്ലസ് വൺ പരീക്ഷയായിരുന്നു. ഞാനൊരു ഉത്കണ്ഠയോടെയും വിളിച്ച് അതെന്തായി, അതിലെത്രണ്ണം അങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി ഇറങ്ങിയോ, എത്ര കിട്ടി, മറ്റേ പോയിൻറ്റിന് ആ പോയിൻ്റ് എവിടെ കയറി, ഇതൊന്നും ഒരു കാര്യമില്ല. അവൾ പഠിക്കുക എന്ന് ഉറപ്പാക്കുന്നു, അവൾ പഠിച്ചോട്ടെ എന്ന് വെക്കുന്നു, അവൾ എഴുതുന്നു. ആ എഴുതുമ്പോൾ ചിലപ്പോൾ കുറച്ച് മറന്നു പോകുന്നു, ചിലത് തെറ്റിപ്പോകുന്നു. ഇനി ഇതെല്ലാം കഴിഞ്ഞാലോ പല ക്ലാസ് മുറികളിലും പഠിപ്പിസ്റ്റുകളായിരുന്ന പല ആൺകുട്ടികളും പെൺകുട്ടികളെക്കാളും മികച്ച നിലയിലെത്തിയത് കരുത്തുള്ള മനസ്സുള്ളവരാണെന്നുള്ള കാര്യം കൂടി നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിക്കോളൂ. ഇപ്പോൾ ക്ലാസ്മേറ്റുകൾ കൂടുമ്പോൾ ഒരു സാധാരണ വിദ്യാഭ്യാസമുള്ള ഒരാൾ, മിടുക്കനായ വിദ്യാഭ്യാസമുള്ള ആൾ ചിലപ്പോൾ ഒരു സർക്കാർ ജോലിയിൽ ജീവിതം അവസാനിക്കുമ്പോൾ കഠിനാധ്വാനിയും കരുത്തുള്ള മനസ്സുമുള്ള ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുമൊക്കെ ജീവിതത്തിൻ്റെ പടവുകൾ ചവിട്ടിക്കയറി ഈ സർക്കാർ ഉദ്യോഗസ്ഥനേക്കാൾ കൂടുതൽ ശമ്പളം കൊടുക്കുന്ന നൂറ് പേരെ വെച്ചിരിക്കുന്ന സ്ഥാപനങ്ങളുടെ ഉടമകളായി മാറുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ മനസ്സിലാക്കേണ്ടത് അവരെ സ്വതന്ത്രമായി മാനസികമായ കരുത്തോടെ സ്വയം വളരാൻ അനുവദിക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ സാധാരണ ഈ പയറ് മുളപ്പിക്കാനിടുമ്പോൾ അതിൻ്റെ പുറത്തേക്കൊരു തണൽ പോലെ ചില ഓലക്കഷ്ണങ്ങൾ ഇടാറുണ്ട്. ആ ഇരുട്ട് മാറി ആ തണലിൻ്റെ വെളിച്ചമില്ലായ്മയിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, സൂര്യനിലേക്ക് കിളിക്കുന്ന ആ ചെടിയുടെ ബഡിൻ്റെ കരുത്ത് ബാക്കിയുള്ളതിനുണ്ടാവില്ല. അതുകൊണ്ട് തേടിപ്പിടിക്കാനും തിരഞ്ഞു നടക്കാനും അതിന് കരുത്ത് നേടാനുമാണ് അവരെ പ്രാപ്തരാക്കേണ്ടത്. ഞാനൊക്കെ അത്ഭുതപ്പെടാറുണ്ട്.
എവിടെയെങ്കിലും എം ബി എയും ബി ടെക്കും എം ടെക്കും ഒക്കെ പഠിച്ച ഒരു കുട്ടി ഒരു പരിശീലനത്തിനായി ഞാൻ ചെയ്യുന്ന സ്ഥാപനത്തിലൊക്കെ വരുമ്പോൾ അവൻ്റെ കൂടെ പട്ടാളക്കാരെ പോലെ രണ്ട് മൂന്ന് പേരുമായിട്ടാണ് വരുന്നത്. അച്ഛൻ, അമ്മ, പറ്റുമെങ്കിൽ അപ്പൂപ്പൻ, അമ്മുമ്മ. അവനെയൊക്കെ സ്വതന്ത്രമായി വിടണ്ടേ? അപ്പോൾ അവർ വന്ന് അവരാണ് ബാക്കിയെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. ഇവനൊരു ചുമ്മാ മമ്മൂഞ്ഞിനെ പോലെ അങ്ങനെ ഇരുന്ന് പല കാര്യങ്ങളും ചെയ്യുകയാണ്. ഇത് ചെയ്യുന്ന കുട്ടികളിൽ പലരും നല്ല സാമ്പത്തിക സ്ഥിതിയും അനുകൂല സാഹചര്യങ്ങളിലുള്ള വീടുകളുടെ കുട്ടിയുമാണ് ഇതുപോലെ ചുമ്മാ മമ്മൂഞ്ഞായി വളർന്നു വരുന്നത്. കാരണം അവിടെയാണ് ഓവർ പ്രൊട്ടക്ഷൻ വരുന്നത്. അതുകൊണ്ട് ഓവർ പ്രൊട്ടക്ഷനും ഇത്തരം അഭ്യാസങ്ങളും നല്ലതല്ല എന്ന് മാത്രം പറഞ്ഞതാണ്. ഇത് പല രക്ഷകർത്താക്കളും പലരുടെയും അനുഭവം കണ്ട് ഇത് പറയണം പറയണമെന്ന് പല സുഹൃത്തുക്കളും നിർബന്ധിക്കുകയും ചെയ്തു. ഇതിനെ സംബന്ധിച്ച് നിങ്ങൾക്കെന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ അത് കമൻറ്റായി എഴുതാം. അതിനെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം.